മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
K S R T C bus ജീവനക്കാർ രക്ഷകരായി. നെഞ്ചുവേദന അനുഭവപ്പെട്ട യാത്രക്കാരനെ ആശുപത്രിയിലെത്തിച്ച് ജീവനക്കാർ. നിലമ്പൂരിലാണ് സംഭവം.
കൽപ്പറ്റയിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിലെ യാത്രക്കാരനായ തമിഴ്നാട് പൊള്ളാച്ചി സ്വദേശി മുനവറിന് നിലമ്പൂർ K S R T C bus സ്റ്റാൻഡിലേക്ക് bus എത്തിയപ്പോൾ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ഇതോടെ bus driver Binu Varghese, conductor K M Shaiju എന്നിവർ സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിച്ചു. ഉടൻ തന്നെ K S R T C bus യാത്രക്കാരെയും മുനവറിനെയുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കുതിച്ചു. കൃത്യസമയത്ത് ഇയാളെ ആശുപത്രിയിലെത്തിച്ച K S R T C ജീവനക്കാരുടെ ആത്മാർത്ഥതയെ നാട് ഒന്നായി അഭിനന്ദിച്ചു. പോത്തുകല്ലിൽ മജീദ് എന്നയാളുടെ കോഴിഫാമിലെ സൂപ്പർവൈസറായി മുനവർ ജോലി ചെയ്തു വരികയാണ്. ഇടയ്ക്കിടെ ചെറിയ രീതിയിൽ തലകറക്കവും നെഞ്ചുവേദനയും അനുഭവപ്പെടാറുണ്ടെന്ന് ഇയാൾ പറഞ്ഞു. എന്നാൽ കാര്യമായ പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിനില്ലെന്ന് ഡ്യൂട്ടി ഡോക്ടർ അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.